ഇസ്രയേലിന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിലൂടെ നൽകപ്പെട്ട നന്മകളും ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വിവരിച്ചും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. US കോൺഗ്രസിന്റെ സംയുക്ത യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ ചരിത്രപരമായ അബ്രഹാം ഉടമ്പടിയുടെ മധ്യസ്ഥതയിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിന് നന്ദി പറയുന്നതായി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അമേരിക്കൻ ജനാധിപത്യത്തിനെതിരായി നടന്ന ക്രൂരമായ ആക്രമണത്തെ trump സുരക്ഷിതനായി അതിജീവിച്ചതിൽ അമേരിക്കക്കാരെ പോലെ തന്നെ ഇസ്രയേലിയരും ആശ്വസിക്കുന്നു. ജനാധിപത്യത്തിൽ രാഷ്ട്രീയ ആക്രമണങ്ങൾക്ക് ഇടമില്ല. ഗോലാൻ കുന്നുകളിൽ ഇസ്രയേലിന്റെ പരമാധികാരം അംഗീകരിക്കുന്നത് മുതൽ ഇറാന്റെ ആക്രമണത്തെ നേരിടുക, ജെറുസലേമിനെ ഇസ്രയേൽ തലസ്ഥാനമായി അംഗീകരിക്കുക, അമേരിക്കൻ എംബസി ജെറുസലേമിലേക്ക് മാറ്റുക തുടങ്ങി ഇസ്രയേലിനു വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും മുൻ പ്രസിഡന്റ് ട്രംപിനോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നതായും നെതന്യാഹു പറഞ്ഞു. പതിറ്റാണ്ടുകളായി അമേരിക്ക ഇസ്രായേലിന് ഉദാരമായ സൈനിക സഹായം നൽകിവരികയാണ്. ഇസ്രായേലാകട്ടെ അമേരിക്കയ്ക്ക് സാങ്കേതിക മികവിന്റെ ഭാഗമായി അതിനിർണായക സംഭാവനകൾ നൽകിയിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങളെയും സംരക്ഷിക്കാൻ സഹായിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും അത്യാധുനിക ആയുധങ്ങൾ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഇരു രാജ്യങ്ങളും നമ്മെ ഭീഷണിപ്പെടുത്തുന്ന സ്വേച്ഛാധിപതികളെയും തീവ്രവാദികളെയും തുരത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് ഇത് വാഗ്ദാനം ചെയ്യുന്നു. എത്ര സമയമെടുത്താലും മുന്നോട്ടുള്ള പാത എത്ര ദുഷ്കരമായാലും ഇസ്രായേൽ പതറില്ല. വിജയം നേടുന്നതുവരെ പോരാടും. സ്വേച്ഛാധിപത്യത്തിനെതിരായ സ്വാതന്ത്ര്യത്തിന്റെ വിജയം, മരണത്തിന്റെ മേൽ ജീവന്റെ വിജയം, തിന്മയുടെ മേൽ നന്മയുടെ വിജയം, ഇത് നേടിയെടുക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രതിബദ്ധത. ഇസ്രായേൽ എപ്പോഴും അമേരിക്കയുടെ ഒഴിച്ചുകൂടാനാവാത്ത സഖ്യകക്ഷിയായി തുടരും. നമ്മുടെ ഇരു രാജ്യങ്ങൾക്കും ഉജ്ജ്വലമായ ഭാവി ഉറപ്പാക്കുമെന്ന് ഉറപ്പു നൽകിയ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ദൈവം ഇസ്രായേലിനെയും അമേരിക്കയെയും അനുഗ്രഹിക്കട്ടെയെന്നും ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള മഹത്തായ സഖ്യത്തെ ദൈവം എന്നേക്കും അനുഗ്രഹിക്കട്ടെയെന്നും കൂട്ടിച്ചേർത്തു.